സ്കിന്നിന് പലതരം പ്രശ്നങ്ങളും പലരും ഫേസ് ചെയ്യുന്നുണ്ട്. അതൊക്കെ മാറ്റി സ്കിന്നിനകത്ത് നല്ല തിളക്കവും നല്ലപോലെ സ്കിന്നിനെ ഗ്ലോ ആക്കാനും ബ്രൈറ്റ് ആക്കാനും സഹായിക്കുന്ന ഒരു അടിപൊളി ഒരു നൈറ്റ് ക്രീമാണ് ഞാൻ ഇന്ന് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നത്. നിങ്ങളുടെ സ്കിന്നിന്റെ ടാനും പിഗ്മെന്റേഷനും ഒക്കെ മാറ്റണോ? ദാ ഈ ക്രീം ഉപയോഗിച്ചാൽ മതി. റിങ്കിൾസ് ഒക്കെയാണ് നിങ്ങളെ അലട്ടുന്ന പ്രശ്നമെങ്കിൽ ഉറപ്പായും ഞാൻ പറയുന്ന ഈ ദിവസം തേക്കുമ്പോൾ തന്നെ സ്കിന്നിൽ നിന്ന് അതെല്ലാം തുടച്ചു മാറ്റും. നിങ്ങൾ വേഗം ക്രീം എന്ന് കേൾക്കുമ്പോൾ വിലപിടിപ്പുള്ള ഏതോ ക്രീമാണ്, ഒരിക്കലും അല്ല. നാച്ചുറലായിട്ട് നമ്മുടെ അടുക്കളയിലുള്ള കാര്യങ്ങൾ വെച്ച് നിങ്ങളുടെ സ്കിന്നിന് ഷെയ്ഡ് കൂട്ടാനും സ്കിന്നിന്റെ എല്ലാ പ്രശ്നങ്ങളെയും തുടച്ചു മാറ്റുന്ന ഒരു അടിപൊളി ക്രീമാണ് നമ്മൾ ഇന്ന് തയ്യാറാക്കുന്നത്. സമയം കളയാതെ തന്നെ ഒരു ക്രീം തയ്യാറാക്കാം. അതിനു മുന്നേ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോസ് കാണുന്നതെങ്കിൽ എൻ്റെ കൂടെ കൂടാനും നിങ്ങളുടെ ആ ഒരു വിലപ്പെട്ട ഒരു ഹൃദയം ഉണ്ടല്ലോ ലൈക്ക് എനിക്ക് തരാനും മറക്കല്ലേ. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഹായ് കൂട്ടുകാരെ, നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണോ? എന്നെ ഒന്ന് പരിചയപ്പെടുത്തട്ടെ. എൻ്റെ പേര് റംസാനിയ. എൻ്റെ പ്രൊഫഷണൽ എന്ന് പറയുന്നത് ഫാഷൻ ഡിസൈനിങ് ആൻഡ് ബ്യൂട്ടീഷ്യൻ ആണ്. ഇന്ന് ഞാൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നത് തുടക്കത്തിൽ തന്നെ പറഞ്ഞല്ലോ, ആ ഒരു പ്രശ്നങ്ങൾക്കൊക്കെ ഉള്ള ഒരു പരിഹാരം. ഈ ഒരു ക്രീം എന്ന് പറയുന്നത് ഒരു മാജിക് ആണ്. എൻ്റെ കൈകൾക്ക് നല്ല പോലെ റിങ്കിൾസ് ഉണ്ടായിരുന്നു. ഞാൻ ആ ലൈവായിട്ട് തന്നെ നിങ്ങളെ കാണിക്കുന്നുണ്ട്. ആ ഒരു ക്രീം ഇട്ടതിന് ശേഷം ആ റിങ്കിൾസ് എല്ലാം മാറി നല്ല സ്കിൻ നല്ല നല്ല സോഫ്റ്റും ആയിട്ടുണ്ട്, നല്ല തിളക്കവും വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ടല്ലോ. ഇതേ രീതിയിൽ മാറ്റം നേടാൻ നിങ്ങൾക്കും സഹായിക്കുന്ന ഒരു അടിപൊളി ക്രീമാണ് ഞാൻ ഇന്ന് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നത്. സമയം കളയാതെ തന്നെ നമുക്ക് ആ ഒരു ക്രീം തയ്യാറാക്കാം. അത് ഉപയോഗിച്ചിട്ടുള്ള ലൈവ് ചേഞ്ചസും കാണാം. അതിലേക്ക് പോകാം.
സ്കിന്നിനകത്ത് പലതരം പ്രോബ്ലംസും നമ്മളെ അലട്ടാറുണ്ട്. അതിനൊക്കെയുള്ള ഒരു സൊല്യൂഷനാണ് ഞാൻ ഇന്ന് പറയുന്നത്. ഈ പറയുന്ന കാര്യം ഡെയിലി നിങ്ങളുടെ സ്കിന്നിൽ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ സ്കിന്നിന് മാറ്റം കാണാൻ സാധിക്കും. എന്താണ് സംഭവം എന്ന് പറയാൻ, ഒരു ക്രീമാണ് തയ്യാറാക്കുന്നത്. അതിന് നമുക്ക് വേണ്ട കാര്യങ്ങൾ ഓരോന്നോരോന്നായിട്ട് എടുക്കാം. ആദ്യമേ തന്നെ ആദ്യമേ തന്നെ പറയട്ടെ, നല്ല ക്ലീൻ ആയിട്ടുള്ള ഒരു പാത്രം എടുത്തു വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് അലവേറ ജെല്ലാണ് വേണ്ടത്. ഞാനിവിടെ എടുക്കുന്നത് കടയിൽ നിന്ന് മേടിച്ച അലവേറ ജെല്ലാണ്. അത് ഒരു ടേബിൾ സ്പൂൺ ആണ് വേണ്ടത്. അങ്ങനെ അലവേറ ജെല്ല് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ അടുത്തതായിട്ട് ചേർക്കാൻ പോകുന്നത് ശുദ്ധമായിട്ടുള്ള വെളിച്ചെണ്ണയാണ് വേണ്ടത്. വെളിച്ചെണ്ണയുടെ അളവെന്ന് പറയുന്നത് ഒരു ടേബിൾ സ്പൂൺ ആണ് വേണ്ടത്. നമ്മുടെ സ്കിന്നിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതൊക്കെ മാറ്റാൻ വെളിച്ചെണ്ണയിൽ നിന്നും സാധിക്കുന്നതാണ്. വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുകയാണ്. അങ്ങനെ ഒരു സ്പൂൺ വെളിച്ചെണ്ണ ചേർത്തിട്ടുണ്ട്. അതിനുശേഷം ഇത് നല്ല പോലെ ഒന്ന് മിക്സ് ആക്കി കൊടുക്കാം. അങ്ങനെ ദാ മിക്സ് ആക്കി കൊടുക്കുകയാണ്. ഒന്നും കൂടി ഒന്ന് കട്ടിയായിട്ട് മാറുന്നുണ്ട്. നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ടല്ലോ. ഇനി അടുത്ത് കാണുന്നുണ്ടല്ലോ നിങ്ങൾ. ഇനി അടുത്തതായിട്ട് ഇതിൽ ചേർക്കുന്നത് നമ്മുടെ ഗ്ലിസറിൻ ആണ് ചേർക്കുന്നത്. ഗ്ലിസറിൻ നമ്മുടെ സ്കിന്നിന് നല്ലതാണ്. സ്കിന്നിന് എന്തെങ്കിലും ഇൻഫെക്ഷൻ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റാനും സ്കിന്നിനകത്തുണ്ടാവുന്ന റിങ്കിൾസ് ഇല്ലാതാക്കാനും നമ്മുടെ സ്കിന്നിനകത്തെ കൊളാജൻ ബൂസ്റ്റ് ചെയ്യാനും ഒക്കെ നമ്മുടെ ഗ്ലിസറിനിൽ നിന്ന് സാധിക്കുന്നതാണ്. ഇതിലേക്ക് ചേർക്കുന്ന ഗ്ലിസറിൻ്റെ അളവെന്ന് പറയുന്നത് ഒരു ടേബിൾ സ്പൂൺ ആണ് ഗ്ലിസറിൻ ചേർക്കേണ്ടത്. ഒരു ടേബിൾ സ്പൂൺ ഗ്ലിസറിൻ ചേർക്കുന്നുണ്ട്. ഇവിടെ എന്താ ഇപ്പം ഇങ്ങനെ ആയെന്ന് വെച്ചാൽ പെട്ടെന്ന് കട്ടയാവുന്നത് എന്താണെന്ന് വെച്ചാൽ ഇവിടെ നല്ല തണുപ്പാണ്. അതുകൊണ്ടാണ് പെട്ടെന്ന് തന്നെ കട്ടയായി മാറുന്നത്. വെളിച്ചെണ്ണയാകുമ്പോൾ പെട്ടെന്ന് തന്നെ കട്ടയായി മാറും കേട്ടോ. എന്തായാലും ഞാൻ നല്ല പോലെ ഒന്ന് ഇവിടെ ഒന്ന് മിക്സ് ആക്കുകയാണ്. ഇവിടെ നല്ല പോലെ തണുപ്പുണ്ട്.
അങ്ങനെ ഗ്ലിസറിനും ചേർത്ത് നല്ല പോലെ മിക്സ് ആക്കിയിട്ടുണ്ട്. നമ്മുടെ നാട്ടിലാണെങ്കിൽ ഇതുപോലുള്ളായിരിക്കില്ല, ദാ കുറച്ചുകൂടെ ഒന്ന്, കാരണം ഇവിടുത്തെ തണുപ്പായതുകൊണ്ടാണ് ഇപ്പം പെട്ടെന്ന് തന്നെ കട്ടയായത് കണ്ടോ. അങ്ങനെ നമ്മുടെ ഗ്ലിസറിനും ചേർത്ത് കൊടുത്തു. ഇനി ഇതിലേക്ക് റോസ് വാട്ടറാണ് ചേർക്കുന്നത്. റോസ് വാട്ടർ എന്ന് പറയുന്നത് ഒരു ടേബിൾ സ്പൂൺ ആണ് റോസ് വാട്ടർ നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത്. അങ്ങനെ റോസ് വാട്ടറും ചേർത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നല്ല പോലെ അങ്ങ് മിക്സ് ആക്കേണ്ടതാണ്. മിക്സ് ആക്കി കൊടുക്കുകയാണ്. കാണുന്നുണ്ടല്ലോ, മിക്സ് ആക്കുന്നതിനനുസരിച്ച് തിക്കായി മാറും. ഇത് നിങ്ങൾ ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷമാണ് ഉപയോഗിക്കേണ്ടത്. ഇവിടെ ഫ്രിഡ്ജിൽ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഓൾറെഡി ഇവിടെ തണുപ്പായതുകൊണ്ട് തന്നെ നമ്മൾ ഞാൻ ദാ എണ്ണ ഉരുക്കി ഉരുക്കിയാണ് ഈ ഒരു പരുവത്തിലായി കണ്ടോ, എണ്ണ ഉരുക്കിയാണ് ഞാൻ എടുക്കുന്നത്. ഇവിടെ നല്ല തണുപ്പാണ്, അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് തന്നെ കട്ടയായി മാറിയതാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ക്രീം ഇതാ റെഡി ആയിട്ടുണ്ട്. ഇത് ഫ്രിഡ്ജിൽ വെച്ചിട്ടാണ് ഉപയോഗിക്കേണ്ടത്. ഇവിടെ തണുപ്പായതുകൊണ്ടാണ് ഈ ഒരു രീതിയിൽ ഇരിക്കുന്നത്. നിങ്ങൾ നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ പുറത്ത് വെച്ചാലും ഒക്കെ കുഴപ്പമില്ല, പക്ഷെ എന്നാലും നിങ്ങൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഉപയോഗിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഞാനിപ്പം ഇട്ട് കാണിക്കാം. എൻ്റെ ഇതിലല്ല ഇടുന്നത്, എൻ്റെ കൈകളിലാണ് ഇടുന്നത്. എന്തായാലും ഇട്ടിട്ടുള്ള ആ ഒരു റിസൾട്ടൊക്കെ നമുക്ക് നോക്കാം. ഇത് കണ്ടോ, കുറച്ചെടുക്കുക, എടുത്ത് ഇതാ ഇത്രയും മതിയാകും. എടുത്ത് നമ്മൾ ഇതുപോലെ തേച്ചങ്ങോട്ട് പിടിപ്പിക്കേണ്ടതാണ്. ഇതേ രീതിയിൽ നിങ്ങൾ ഫേസിലും തേച്ച് പിടിപ്പിക്കണം. നമ്മളിപ്പം ഫേസിൽ തേച്ച് പിടിപ്പിക്കുന്ന സമയത്ത് മുകളിൽ നിന്ന് താഴോട്ടല്ല ചെയ്യേണ്ടത്, താഴെ നിന്ന് മുകളിലേക്കാണ് നമ്മൾ മസാജ് ചെയ്ത് പിടിപ്പിക്കേണ്ടത്. അതായത് ദാ കണ്ടോ, തേച്ച് ഞാൻ പിടിപ്പിക്കുകയാണ്. പിടിപ്പിക്കും തോറും സ്കിന്നിൻ്റെ സെല്ലിലേക്ക് നല്ല പോലെ ഇറങ്ങി ചെല്ലുന്നത് നമുക്ക് കാണാൻ സാധിക്കും. കണ്ടോ, സ്കിൻ ഷെയ്ഡ് കൂടുന്നതും ലൈവായിട്ട് തന്നെ നിങ്ങൾ കാണുന്നുണ്ടല്ലോ. ഇത് കണ്ടോ, ഇവിടുത്തെ ആ ഒരു സ്കിന്നും തമ്മിലുള്ള ചേഞ്ചസ് നിങ്ങൾ കാണുന്നുണ്ടോ? നല്ല പോലെ ഈ ഒരു ഭാഗത്തെ സ്കിൻ ചുളിഞ്ഞ് ചുളിവൊക്കെ വീണിരിക്കുകയാണ്. പക്ഷെ എന്നാൽ ഇവിടുത്തെ ആ ഒരു ഭാഗത്തെ സ്കിൻ നല്ല പോലെ ചേഞ്ചസും വരുന്നുണ്ട്. ഇട്ട് ഇതേപോലെ നമ്മൾ ഒരു മിനിറ്റ് മസാജ് ചെയ്യണം. ഈ ഒരു ക്രീം നൈറ്റാണ് ഉപയോഗിക്കേണ്ടത്. ഫേസ് വാഷ് ഉപയോഗിച്ച് കഴുകിയതിന് ശേഷം ഫേസ് ഡ്രൈ ആക്കിയിട്ടാണ് നമ്മുടെ ഈ ഒരു ക്രീം ഉപയോഗിക്കേണ്ടത്. അങ്ങനെ ദാ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഞാൻ ഒരു മിനിറ്റിന് ശേഷം റിസൾട്ട് നിങ്ങളെ കാണിക്കാം. അങ്ങനെ ഒരു മിനിറ്റ് ആയിട്ടുണ്ട്. ഞാൻ തുടയ്ക്കാൻ പോവുകയാണ്. കണ്ടോ, തുടയ്ക്കുമ്പോൾ തന്നെ സ്കിന്നിൻ്റെ ആ ഒരു ഷെയ്ഡ് കൂടിയത് നിങ്ങൾ കാണുന്നുണ്ടല്ലോ ലൈവായിട്ട് തന്നെ. ഇതാ ഇത് കണ്ടോ, ഈ ഈ കൈയും തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾ കണ്ടു നോക്ക്. ലൈവായിട്ട് തന്നെ കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടല്ലോ മാത്രം മാറ്റം സ്കിന്നിനുണ്ടെന്ന് നിങ്ങൾ കണ്ടോ. അപ്പം ഈ ഒരു ക്രീം കിടുവാണ്, നിങ്ങൾ ഉണ്ടാക്കി ഉപയോഗിച്ച് നോക്ക്. അടിപൊളി റിസൾട്ട് നിങ്ങളുടെ സ്കിന്നിന് കിട്ടുന്നതാണ്.
ഒക്കെ തയ്യാറാക്കിയത് കണ്ടോ, വളരെ എളുപ്പം തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ക്രീമാണ്. പക്ഷെ റിസൾട്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ വിപണിയിൽ പല ക്രീമുകളും കിട്ടും, അതിനെക്കാട്ടിലും ഒക്കെ ഇരട്ടി റിസൾട്ട് നൽകുന്നതാണ്. റിങ്കിൾസ് മാറ്റാനും സ്കിന്നിനകത്തുണ്ടാവുന്ന എന്തെങ്കിലും ഇൻഫെക്ഷൻ പ്രോബ്ലംസ് മാറ്റാനും സ്കിന്നിന്റെ ടാന്, പിഗ്മെന്റേഷൻ എല്ലാം മാറ്റി സ്കിൻ നല്ല ക്ലീൻ ആക്കാൻ സഹായിക്കുന്നതാണ് ഈ ഒരു ക്രീമിൽ നിന്ന്. ഉറപ്പായും എൻ്റെ കൂട്ടുകാരെ ഒന്ന് നിങ്ങൾ ചെയ്ത് നോക്കണേ. കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ നിങ്ങൾ ചെയ്ത് നോക്കണേ. പിന്നെ ഈ ഒരു വീഡിയോ നിങ്ങൾ മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഫാമിലി ഗ്രൂപ്പിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നമുക്ക് എന്തായാലും പുതിയ വീഡിയോയുമായി കാണാം കേട്ടോ. എല്ലാവർക്കും നല്ല ദിവസം ആശംസിക്കുന്നു. ബൈ.